പറയുന്നത് നമ്മുടെ അശ്രദ്ധ കൂടെ കൊണ്ടിട്ടാണ്. അശ്രദ്ധ എന്ന് പറയാൻ പറ്റത്തില്ല, നമുക്ക് അറിയാനായിട്ടത് അത് മനസ്സിലാക്കാനായിട്ടുള്ള താമസം എടുക്കുന്നതാണ് പ്രധാന കാരണം. ഈ പാൻക്രിയാസിൻ്റെ വേദന എന്ന് പറയുന്നത് ചില ആൾക്കാർക്ക് മിക്ക ക്രോണിക് പാൻക്രിയാറ്റൈറ്റിസ് ആയിട്ടാണ് വരുന്നത്. എനിക്ക് ക്രോണിക് പാൻക്രിയാറ്റൈറ്റിസ് ആയിട്ടാണ് ആദ്യം വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വേ നമ്മുടെ ഈ വേദന എന്ന് പറയുന്നത് ഈ നമ്മുടെ പൊക്കിളിന് മുകളിൽ പാൻക്രിയാസിൻ്റെ ഭാഗത്തായിട്ട് വലത് സൈഡിൽ നമുക്ക് വേദന ഉണ്ടാവും. ആ വേദന നമ്മൾ മിക്കപ്പോഴും വിചാരിക്കും ഗ്യാസാണ് ഗ്യാസാണെന്ന്. ഞാൻ ഒത്തിരി നാൾ ഗ്യാസ് ഗ്യാസ് എന്ന് പറഞ്ഞ് ഗ്യാസിന് സോഡ ഒഴിക്കുക, പാൻറ്റോസിഡ്, ഇങ്ങനെ ഗ്യാസിൻ്റെ മരുന്നുകൾ കഴിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് ആണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഗ്യാസ് എന്ന് തന്നെയാണ് നമ്മളെ കൊണ്ട് കാണിക്കുമ്പോഴും ഡോക്ടേഴ്സ് പറയുന്നത് ഗ്യാസിൻ്റെ പ്രശ്നമാണ് ഗ്യാസിൻ്റെ പ്രശ്നമാണെന്നാണ് പറയുക. പിന്നെ ചിലപ്പോൾ അൾസറാണെന്ന് വിചാരിക്കാം, അൾസറായിട്ട് വരാം, അങ്ങനെയൊക്കെ ഉണ്ടാവും നമുക്ക്. പക്ഷേ ഇതൊന്നും ആയിരിക്കത്തില്ല എന്ന് നമ്മൾ ലാസ്റ്റായിരിക്കും മനസ്സിലാക്കുന്നത്. പിന്നെയുള്ളൊരിതെന്ന് പറഞ്ഞാൽ നടുവേദനയാണ്. നടുവേദന എന്ന് പറയുമ്പോൾ നടുവേദനയും നടുവിൻ്റെ സൈഡിലുണ്ടാകുന്ന വേദനയും നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. നമ്മൾ മിക്കപ്പോഴും നടുവേദന എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുന്നത് നടുവേദന ആയിരിക്കണമെന്നില്ല, നമ്മുടെ നടുവിൻ്റെ സൈഡായിരിക്കും വേദന. പക്ഷെ നമുക്കത് ഫീൽ ചെയ്യുന്നത് നടുവേദനയായിട്ട്, നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും. നമ്മൾ പറയും അയ്യോ നടുവെടുക്കാൻ വയ്യ വേദനയാണ്. ആ വേദനകൾ നിങ്ങൾ തിരിച്ചറിയണം. നടുവിനാണോ നടുവിൻ്റെ സൈഡിലാണോ നമുക്ക് ഈ വേദന ഉണ്ടാകുന്നത്. നമ്മുടെ പാൻക്രിയാസ് ഇരിക്കുന്ന ഭാഗം ഈ നടുവിനോട് ചേർന്ന് അങ്ങനെ ഉള്ളിലോട്ടാണല്ലോ ഇരിക്കുന്നത്, നടുവിനോട് ചേർന്ന് വരും ഉള്ളിലോട്ട് പോകുമ്പോൾ. അപ്പോൾ ആ വലത് സൈഡിലുണ്ടാകുന്ന വേദന നടുവിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള വേദനയാണ്. ആ വേദനയെന്ന് പറയുന്നത് നമുക്ക് ആ ഭാഗം ഇപ്പോൾ ഇളകിപ്പോകുമോ എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു വേദന അനുഭവപ്പെടും. പക്ഷെ നമ്മൾ അത് നടുവേദനയെന്ന് പറയും. പ്രത്യേകിച്ച് സ്ത്രീകൾ നടുവേദന നടുവേദന എന്ന് പറയും. ആ ഒരു വേദന നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കണം. ആ വേദന എന്ന് പറയുന്നത് നടുവിൻ്റെ വേദന അല്ല, നമ്മുടെ പാൻക്രിയാസിന് ഉണ്ടാകുന്ന പ്രോബ്ലങ്ങളുടെ സൂചനയാണത്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. എല്ലാ ഗ്യാസും ഗ്യാസല്ല, പിന്നെ എല്ലാ വേദനയും ഗ്യാസല്ല എന്നല്ല, എല്ലാ ഗ്യാസ് എല്ലാ വേദനയും ഗ്യാസല്ല. അതുപോലെ തന്നെ എല്ലാ നടുവേദനയും നടുവേദന മാത്രമല്ല. അത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കണം. ഈ അസുഖം വന്നു പോയാൽ.